ഹലോ, ഇന്ന് ഒരു വെട്ടി നിരത്തൽ വീഡിയോ ആണ് കേട്ടോ. കണ്ടോ, മഴ പെയ്ത് എല്ലാ ചെടികളുടെയും അവസ്ഥ കണ്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വെട്ടിക്കളയണേ. കണ്ടോ, ഇതാണെങ്കിൽ പുഴു കഴിച്ച് പുഴു തിന്ന് പിന്നെ കൊഴിഞ്ഞു പോയി. അപ്പോൾ അതിനെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് നെക്സ്റ്റ് കൂട്ടുകാരുടെ അടുത്തേക്കാണ് കേട്ടോ. ഇതാ നോക്കൂ, ഉണ്ട്. ഓ ഓ ഇത് അപ്പം നമുക്ക് ഈ രണ്ടെണ്ണം അങ്ങ് കട്ട് ചെയ്ത് കളയാം. പൂവെല്ലാം വെട്ടിക്കളയുമ്പോൾ നമുക്ക് വളരെ ദുഃഖം തോന്നുമല്ലേ. പക്ഷേ ഇങ്ങനെ വെട്ടിക്കളഞ്ഞാൽ മാത്രമാണ് കേട്ടോ നല്ല പിന്നെ നന്നായി ഫ്ലവർ ചെയ്യുള്ളൂ. ഓ സോറി, ഓ ഇത് ഞാൻ വെട്ടിക്കളയണില്ല കേട്ടോ. ഇത് രണ്ട് വിരിയാനുണ്ട്. വിരിഞ്ഞതിന് ശേഷം കൊഴിഞ്ഞു പോകുമ്പോൾ വെട്ടിക്കളയാം. പിന്നെ നമ്മുടെ ബോഗൺവില്ലയാണേ കേട്ടോ, ബോഗൺവില്ല ഇതും വെട്ടിക്കഴിഞ്ഞു. അയ്യോ, എൻ്റെ ഫേവറേറ്റ് റോസാണിത്. അതിൻ്റെ അവസ്ഥ കണ്ടോ കണ്ടോ കണ്ടോ. അപ്പോൾ എല്ലാത്തിനെയും വെട്ടി നിർത്തിയിട്ടുണ്ട്. അയ്യോ, ഇതാണ് ഈ പുഴു. ഇത് വെട്ടാൻ മറന്നു പോയതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ബാക്കിൽ നിന്നാണ്. എങ്ങനെയുണ്ട് പൂന്തോട്ടം? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കണ്ടോ, മഴ പെയ്തെല്ലാം പോയിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.